പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കുടിവെള്ള പദ്ധതിയുടെ മറവിൽ വൻ അഴിമതി നടക്കുന്നു എന്ന് കോൺഗ്രസ് കമ്മിറ്റി. കോൺഗ്രസ് ഓഫീസിൽ vartha sammelanam നടന്നു. മണ്ഡലം പ്രസിഡന്റ് ഹമീദ് ഹാജി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആബിദലി, ഫവാസ് കേരള, റഷീദ് കുട്ടത്തി, മുജീബ് ചുള്ളിയോട്, റസാക്ക്, നിസാം തുടങ്ങിയവരൊക്കെ സംബന്ധിച്ചു. നമുക്കതിൻ്റെ ആ വാർത്താ സമ്മേളനത്തിൻ്റെ വിവരങ്ങളിലേക്ക്.
ഈ പഞ്ചായത്ത് സമിതി അധികാരത്തിലെത്തിയിട്ട് നാല് വർഷം പൂർത്തിയായി. കൊടിയ അഴിമതിയും കൊടുകാര്യസ്ഥതയും നിറഞ്ഞ ഒരു ഭരണസമിതിയാണ് ഇന്ന് karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വം നൽകുന്നത്. ജനങ്ങളുടെ കുടിവെള്ളത്തിൽ വളരെ അഴിമതി കാണിച്ചാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കുറച്ച് കുറച്ച് മുമ്പ് ഇതുവരെ ഇപ്പൊ മഴ ഇത് മഴ പെയ്തെങ്കിലും ഇതുവരെ വെള്ളമായിട്ടില്ല. പരക്കെ പിന്നെ കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായ സമയമായി സമയമായിരുന്നു. പഞ്ചായത്തിലാകെ ഒരു വണ്ടി ആണ് ഈ പ്രദേശങ്ങൾക്കെല്ലാം പിന്നെ വെള്ളം നൽകിയത്. പക്ഷെ പല ഭാഗങ്ങളിലും എത്താത്ത കംപ്ലൈന്റ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ കുറെ ഭാഗങ്ങളൊക്കെ വാർഡുകളിൽ അതാത് ആളുകൾ, നമ്മളെ പ്രവർത്തകര് വണ്ടിയിൽ, സ്വന്തം വണ്ടിയിൽ വെള്ളം നിറച്ച് ഒരുപാട് വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം ഇത് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിലും പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ പതിനേഴോളം പിന്നെ കിണറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ കുറച്ച് ഭാഗങ്ങളിൽ നിന്നും നിന്നും ആ കിണറുകളെല്ലാം പോയി കണ്ടു. പക്ഷെ വളരെ വിചിത്രമായ രീതിയിലാണ് ഈ കിണറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കൂടുതലും ഇതിന്റെ പിന്നെ കിണർ കുഴിച്ചിട്ടുള്ളത് അടിയിലോട്ട് വളരെ ഒന്നോ രണ്ടോ റിങ് മാത്രം ചില ഭാഗങ്ങളിൽ, മറ്റുള്ള നമ്മൾ ഒരു രണ്ടാൾ നിന്നാൽ കാണാത്ത അത്രയും ഹൈറ്റിൽ റിങ്ങുകളെല്ലാം മുകളിലാണ് വെച്ചിട്ടുണ്ട്. അതിന് നെറ്റൊക്കെ വെച്ച് വളരെ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന് അതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടോ അല്ലെന്ന് നോക്കണമെങ്കിൽ ഒരു കോണി കൊണ്ട് ചാരണം. രണ്ടവസ്ഥ പറയുന്നത്. ഇതിലൊന്നും വെള്ളമില്ല. ശരിക്കും ഒരു മോട്ടറൊന്നും വെച്ചിട്ടില്ല. ഇത്രയും കാലം ഈ ജനങ്ങളൊന്നും ആ വെള്ളം കുടിച്ചിട്ടുമില്ല. ആ പമ്പൊന്നും വെച്ചില്ല. അപ്പൊ തുടർ പിന്നെ പദ്ധതി എന്ന നിലയ്ക്ക് തന്നെയാണ്. എന്നെങ്കിലും ഒരു ബക്കറ്റോ ഒരു കയറോ വരെ വെള്ളം മുക്കാനുള്ള സംവിധാനം അവിടെ ചെയ്തിട്ടുണ്ട് ചില ഭാഗം.
മാർച്ച് നടത്തിയത്. ആ മാർച്ച് നടത്താനുള്ള ഒരു കാരണം ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റായ പറയുണ്ടായി. അദ്ദേഹം ഏതാണ്ട് അഞ്ചേകാൽ കോടി രൂപയോളം കുടിവെള്ളത്തിന് വേണ്ടി മാത്രം ഞങ്ങളുടെ ഭരണസമിതി ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. അഞ്ചേകാൽ കോടി, അഞ്ച് ലക്ഷമല്ല, അഞ്ചേകാൽ ലക്ഷമല്ല, അഞ്ചേകാൽ കോടി. ഞാൻ പറഞ്ഞതല്ല, പത്രക്കാരെ മുമ്പിൽ വൈസ് പ്രസിഡന്റും സഹ മെമ്പർമാരും കൂടി പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ടാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ karuvarakundu panchayat മണ്ഡലം കമ്മിറ്റി കൂടുകയും ആ മണ്ഡലം കമ്മിറ്റിയിൽ ഇത് ഞങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. അതിൽ നിന്ന് ഞങ്ങൾ ഒരു അഞ്ചംഗത്തെ ഈ കിണറുകൾ സന്ദർശിക്കാൻ വേണ്ടി നിയമിച്ചു. ഇന്നും ഇന്നലെയായിട്ട് ഞങ്ങൾ മണ്ഡലം കമ്മിറ്റിയും ബ്ലോക്ക് കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റിയും അടക്കം അരിമണൽ, കുട്ടത്തി ഏതാണ്ട് പതിനേഴോളം കിണറുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് വിചിത്രമായ ഒരു സംഭവം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അരിമണിലെ വൈസ് പ്രസിഡന്റ് വാർഡിലെ രണ്ട് കിണറുകൾ ഞങ്ങൾ പോയി നോക്കി. ഈ രണ്ട് കിണർ, ഒരു കിണർ ബഹുമാനപ്പെട്ട ഞങ്ങളെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളെ മുസ്തഫാക്കാന്റെ കാലത്ത് നിർമ്മിച്ച കിണറാണ് ഒന്ന്. അതിൽ ഒരു വലിയൊരു അത്ഭുതം എനിക്ക് തോന്നാൻ തോന്നിയത്, ആ കിണർ ജനനിധിക്ക് കൈമാറി. ജനനിധിക്ക് കൈമാറിയ ഒരു കിണർ പിന്നെ പഞ്ചായത്തിന് ഫണ്ട് വെക്കാൻ പറ്റില്ല എന്നാണ് ഇനി ഞാൻ മനസ്സിലാക്കി കൊടുത്തത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറൊക്കെ ആയിരുന്നാണ്. പക്ഷെ ആ കിണറൊക്കെ ഏതാണ്ട് നാലേകാൽ ലക്ഷം ഉറുപ്പ്യോളം നീക്കി വെച്ച് നിലവിൽ അതിലൊരു പമ്പ് സെറ്റ് ഉണ്ട്, ഒരു മോട്ടോർ. വീണ്ടും ഞാനത് അന്വേഷണം നടത്തിയപ്പോൾ അതിക്ക് വീണ്ടും ഒരു എട്ട് എച്ച് പിന്റെ മോട്ടോർ വെക്കുന്നുണ്ട്. ആ കിണറിന്റെ അടിയിലേക്ക് ഒരു നാല് റിങ് വട്ടത്തിൽ വാർത്തിട്ടുണ്ട്. നാല് റിങ് ഇട്ടിരിക്കുകയാണ്. അതാണ് അതിന്റെ പണി. തൊട്ടടുത്ത് അതിന്റെ അപ്പുറത്ത് ഞങ്ങളെ ബഹുമാനപ്പെട്ട ഇണ്ണിമാക്ക ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലത്ത് വണ്ടൂർ ബ്ലോക്കിന്റെ ഫണ്ട് അനുവദിച്ച കിണർ നിങ്ങൾക്കറിയാം, നമ്മളെ യേസു നിവാസ് അരിമണലില് ആ റോഡ് പോയാൽ നിങ്ങൾക്ക് അത് പോയാൽ കാണാം. അതിലേക്ക് ഏതാണ്ട് ഒരു ആറ് റിങ് ഇറക്കി ഏതാണ്ട് ആറ് ലക്ഷം ഉറുപ്പ്യാണ് ചെലവഴിച്ചിട്ടുള്ളത്. ആറ് ലക്ഷം ഉറുപ്പ്യ. അപ്പൊ ഈ അരിമണൽ വാർഡിൽ തന്നെ ഇത്ര അധികം ഒരു അഴിമതി നട അവിടെ നടത്തിയത്. പിന്നെ അറിയാം, ഒന്ന് കുട്ടത്തിയില് കുട്ടത്തിയിലെ കിണറിന്റെ അവസ്ഥ എന്താണ്? ഇത് ഞങ്ങളെ മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞ പോലെ ഞങ്ങളെ പോലെ അന്വേഷിച്ചപ്പോ ആ കിണറൊന്ന് കാണാൻ ഞങ്ങൾ പത്തടി ഹൈറ്റുള്ള കോണി കൊണ്ടുവന്നു. കോണി വന്ന് ഞങ്ങൾ പോയി നോക്കുമ്പോ ഞങ്ങൾ അവിടുത്തെ അവിടുത്തെ ആ കോണിയത്തെ ആൾക്കാരെ വിളിച്ചപ്പോ അവർ പറഞ്ഞു, ഇത് മുമ്പ് ഉണ്ടായിരുന്ന ഒരു കിണറാണ്, ഇപ്പൊ വന്നൊരു പതിമൂന്ന് പന്ത്രണ്ട് റിങ് ഇറക്കിയിട്ടുണ്ട്. ഈ പതിമൂന്ന് റിങ്ങില് ഒൻപത് റിങ്ങും ഭൂമിന്റെ മുകളിലാണ്. അതിന് ഏതാണ്ട് ആറ് ലക്ഷത്തോളം ഉറുപ്പ്യാണ് ചെലവഴിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിന് പിന്നെ രണ്ടാമത് ഞങ്ങൾ പോയി നോക്കിയത് പുത്തനയിലാണ്. പുത്തനയിൽ ഞങ്ങൾ പിന്നെ കിണർ പോയി നോക്കി, സലാമിന്റെ കൂടി വാട അവിടെ പോയി നോക്കുമ്പോ അവിടെ ഒരു കിണർ പന്ത്രണ്ട് റിങ്ങാണ് അവിടെ ഉള്ളത്. അത് അവിടുത്തെ ജനങ്ങളോട് ഞങ്ങൾ ചോദിച്ചപ്പോ ജനങ്ങൾ പറഞ്ഞത് നാലായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വെച്ച് ഒരു വ്യക്തിന്റെ നിന്ന് മേടിച്ചിട്ടുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് മൂവായിരം അത് ചിലവർ കൊടുത്തു. അപ്പൊ എന്തിനു മേടിച്ചെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ആ സ്ഥലം വാങ്ങാനുള്ളതാണ്. കാര്യം വേളിപ്പാടം കുടിവെള്ള പദ്ധതി പോയിരുന്നു. അവിടെ ഞങ്ങൾക്ക് വലിപ്പം ഞങ്ങൾക്ക് തോന്നിയത്, അതായത് നമ്മൾ പ്ലേറ്റിക്കോ കയറുമല്ലോ, ഒരു എട്ട് അയ്യിലെ കോണി മുകളില്, അതിന്റെ മുകളിൽ തകര സീറ്റ് കൊണ്ടൊരു ഒരു കാവൽ മാടം. അത് ഏതാണ്ട് പതിമൂന്ന് റിങ് എട്ട് റിങ് മുകളിലേക്ക്. അപ്പൊ കിണർ കുഴിച്ചതൊക്കെ നാല് റിങ് അടിയിലേക്കും അതിന്റെ എൺപത് ശതമാനം റിങ്ങുകൾ മുകളിലേക്കും. പക്ഷെ എന്നാ ഇതിന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, ഇതൊന്നും പദ്ധതി കമ്മീഷൻ ചെയ്തിട്ടില്ല. ഈ ഈ വെള്ളമൊന്നും പഞ്ചായത്ത് ഭരണസമിതി ഇത്രയും കൊള്ളരുമായി നടത്തുകയാണെങ്കിൽ വരും കാലങ്ങളിൽ ശക്തമായ സമരപരിപാടി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് അതായത് പതിനേഴ് കിണർ നിർമ്മിച്ചിട്ട് ഈ പതിനേഴ് കിണറിൽ ഒരു കിണർ പോലും കമ്മീഷൻ ചെയ്തിട്ടില്ല, ഒരു കിണർ പോലും ഉദ്ഘാടനം ചെയ്തിട്ടില്ല.
നല്ല ഹൈറ്റിലെ റിങ്ങുകൾ അവിടെ നേരത്തെ ഒരു കിണറുണ്ടായിരുന്നാണ് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരും അങ്ങനെ കിണർ ആവശ്യപ്പെട്ടില്ല. കോളനിക്കാർക്ക് ഇത് ഉപയോഗം ചെയ്യാൻ കഴിയില്ല. അപ്പൊ കാരണം എന്താ അറിയോ, ഒന്നോ രണ്ടോ വ്യക്തികൾ ഓരോ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് മാത്രമേ വെള്ളം എടുക്കുന്നത്. കാരണം ഞങ്ങൾ നോക്കിയപ്പോൾ ഈ കിണറില് കിണറിൽ വെള്ളം അഴുക്ക് വെള്ളമാണ്. അതുപോലും അവിടുത്തെ ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. കാരണം അതിലേക്ക് നോക്കാൻ കഴിയില്ല. ഞാൻ കുഞ്ഞാനൊക്കെ കോരി വെച്ച് കയറിയപ്പോഴാണ് ഇതിൽ വെള്ളം ഉണ്ട് എന്നുള്ളതും, കാരണം അത് അഴുക്ക് വെള്ളമാണ്. അപ്പൊ നമ്മളെന്ന് വെച്ചാല് ഇവര് നിരന്തരമായിട്ട് പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ karuvarakundu ശുദ്ധജല പദ്ധതിക്ക് വേണ്ടി അഞ്ചേകാൽ കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു, അതേമാതിരി യോഗത്തിലെ പോലും പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയി അന്വേഷിച്ചത്. അപ്പൊ ഇത് ഞങ്ങൾക്ക് മനസ്സിലായിടത്തോളം ഇത് ചില കോൺട്രാക്ടർമാർക്കും ഭരണസമിതിയിലെ ആരൊക്കെ താല്പര്യ കക്ഷികൾക്കുള്ള ഒരു പദ്ധതി മാത്രമാണ്. കാരണം നമ്മൾ എവിടെയും കേട്ട് കേൾവില്ലാത്ത കിണറുകളാണ് ഈ പറയപ്പെട്ട പതിനേഴും. നിലവിലുണ്ടായിരുന്ന കിണറുകളിൽ വേണ്ടാത്ത കുഴിയെടുത്ത് കുറച്ച് റിങ്ങിട്ട് അതിനും നാലും അഞ്ചു ലക്ഷം റുപ്യ എടുത്തു മാറ്റി. അതുപോലെ ഏറ്റവും വലിയ ഉദാഹരണം നിങ്ങളൊക്കെ ഞങ്ങളാണ് ശരിക്കാണ് കുട്ടത്തിൽ വന്നാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഏഹ് എട്ട് ലക്ഷം റുപ്യ വക വീഴ്ത്തിയിട്ടുണ്ട്, ആറ് ലക്ഷത്തിലാണ് രൂപ ചെലവഴിച്ചു എന്ന് പോലും പറയണത്. ഒരാവശ്യമില്ലാതെ അവിടുത്തെ വോട്ടറാണ് നാം. ഞങ്ങൾക്ക് എല്ലാ പ്രദേശത്തും അറിയുന്നതാണ് അവിടെ വെള്ളക്ഷാമുണ്ട്. പക്ഷേ ഇവര് വെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ടാക്കിയ കിണറിന് കൊണ്ട് ഒരു ഉപകാരമില്ല. അതിനാകെ ഒരാൾ മാത്രമേ വെള്ളം എടുക്കണുള്ളൂ. അത് അയാളെ പേഴ്സിൽ അല്ല, ഇല്ല, സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല, പഞ്ചായത്ത് ഒന്നും ചെയ്തിട്ടില്ല.
സ്വന്തം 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 വകയായിട്ട് ഓരോരുത്തർ വെച്ചു, ആ വ്യക്തികൾ വെച്ചു.
ആ ആ ആ
അത് ജില്ലാ പഞ്ചായത്തിന്റെയാണ്.
ആ
അതില് മഴ പെയ്താൽ മാത്രമുള്ള നനച്ചില് അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ അല്ല, അതൊക്കെ അത് ഞങ്ങൾ ഇപ്പൊ അടുത്ത കാലത്ത് അതൊക്കെ ഉപയോഗശൂന്യമായി പോയതാണ്. അങ്ങനത്തെ ഒരുപാട് കിണറുകളും കുളങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഏഹ് ഇത് ഇവര് കുളം
എസ്റ്റേറ്റിന്റെ പരിപാടിയുണ്ട് പല ആളുകളും.
ലൈവാട്ടോ.
ആ അല്ല, അതുകൊണ്ടാ പറയണത്, റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയുണ്ട്. ഇവരൊക്കെ ഈ മാ സ്ഥലത്തിന് മാർക്കറ്റ് ഉണ്ടാകാൻ വേണ്ടി റോഡ് നിർമ്മിക്കുക, മറ്റേ കിണർ നിർമ്മിക്കുക, എന്നിട്ട് അവർക്ക് സ്ഥലം കച്ചവടമാക്കുക. അതിന് കുറെ സി പി എം നേതാക്കളുണ്ട്. ഇതാണ് അന്വേഷണം കിട്ടിയ സത്യമല്ലേ, നമുക്കൊന്ന് അന്വേഷിക്കണം.
പിന്നെ ഞങ്ങൾക്ക് വേറെ പറയുന്നത് ചാനലുകൾക്ക് കുഞ്ഞിനെ പോലെ ചാനലുകൾക്ക് ഈ കിണർ കുത്തിയവർക്ക് ഒറ്റ നിങ്ങൾക്ക് വയ്യില്ല,
വണ്ടി പോലെ.
വണ്ടി പോവില്ല. ഇതിൽ പമ്പ്, ഇതിൽ ഒരിടത്തും ഇതിൽ കറണ്ടില്ല, ഒക്കെ ത്രീ ഫേസ് വേണ്ട സ്ഥലങ്ങളാണ്. പരിശോധിക്കണം. കുഞ്ഞുട്ടിനെ പോലത്തെ പിന്നെ ഓൺലൈൻ മാധ്യമങ്ങൾ ഇത് പരിശോധിക്കണം. വ്യക്തമായ അഴിമതി നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും. ഇവിടെ പിണറായി വിജയൻ എങ്ങനെ അഴിമതി നടത്തുന്നു, അതിന് സമാനമായിട്ടാണ് ഇന്ന് ഈ പഞ്ചായത്ത് ഭരണ സമിതി നടത്തുന്ന അഴിമതി.
കാരണം എന്തല്ലോ, വാപ്പാക്കൊത്ത മക്കളാണ് karuvarakundu പഞ്ചായത്ത് ഭരിക്കുന്നത്. വാപ്പാക്കൊത്തൊക്കെ ആ അതാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിന്റെ മാതൃക വെച്ചാണ് karuvarakundu പഞ്ചായത്ത് അഴിമതി നടത്തുന്നത്. ഈ അഴിമതി വരൾച്ച വരൾച്ച വന്ന സ്വാഭാവികമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ കിണർ തന്നെ വെള്ളമടിക്കുന്നത്. ഈ പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾ ജലനിധി പദ്ധതി ഉണ്ടാക്കി ആ പദ്ധതി വെച്ചിട്ടാണ് ഇന്നും പഞ്ചായത്ത് വെള്ളം കൊടുക്കുന്നത്. രണ്ട്, ഞങ്ങൾ ഉണ്ടാക്കിയ ടാങ്ക് ഇവിടെ പൊട്ടി. ഇവിടെ പറയുന്നു ടാങ്ക് പൊട്ടിയ മുൻകാല പഞ്ചായത്തിന്റെ ഭരണസമിതി കൊടുക്കുന്നത്. പക്ഷെ ഈ തൊട്ടടുത്ത മെമ്പർ പറയുന്നു അത് നല്ല ടാങ്കാണ്, അത് അങ്ങനെ പൊട്ടാൻ സാധ്യതയില്ല, അതെങ്ങനെ പൊട്ടി എന്നുള്ളതാണ് അവർ അവരുടെ ചോദ്യം. അപ്പൊ ഒരു ചെമ്പംകുന്ന് മാത്രമാണ് കുടിവെള്ളത്തിന് വളരെ പ്രയാസം അനുഭവിക്കുന്നത്. മറ്റുള്ളിടത്തൊക്കെ ഞങ്ങളെ പദ്ധതി വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ പറ ഞങ്ങൾ പറയുന്നത് എന്താണ്, ഞങ്ങൾ ഇത് പതിനേഴ് കിണറുകൾ അഞ്ചേകാൽ കോടി രൂപ ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നിട്ട് ഒരു കിണറിന് വെള്ളം എടുക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിയുന്നു? ഒരൊറ്റ കിണറിന്. അതപ്പോ ഞങ്ങൾ വ്യക്തമായിട്ട് പറയുന്നു, യു ഡി എഫ് നിർമ്മിച്ച കിണറുകളാണ് ഇന്ന് karuvarakundu പഞ്ചായത്ത് കുടിവെള്ളം കൊടുക്കുന്നത്. അല്ലാത്തൊരു കിണറിനും വെള്ളം കൊടുക്കില്ല. എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി വന്ന ഒരു കിണറിന് പോലും മുക്കിക്കോരാൻ കൂടി സൗകര്യം ആ കിണറിനുണ്ടാക്കിയിട്ടില്ല. നിങ്ങൾക്ക് പത്രക്കാർക്ക് ഏത് വാർഡിൽ പോയി പരിശോധിച്ചാലും അത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഞങ്ങളെ ഈ നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിക്കും, നിങ്ങൾ വന്ന പത്രക്കാരെ വെല്ലുവിളിക്കും. ഞങ്ങൾ നിർമ്മിച്ച കിണറിനല്ലാത്ത വേറെ ഒരു കിണറിനും ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി വെള്ളം കൊടുക്കുന്നില്ല.